ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത്. ഗൈസ്, അപ്പോൾ നമ്മളേ ആ പറഞ്ഞ ആലുവ പുഴയുടെ തീരത്തെത്തിയതാട്ടോ. ഇതേ ആലുവ പുഴയുടെ തീരത്തുള്ളൊരു പാലം, പാലത്തിൻ്റെതായിട്ട് ഇവിടെ ദാ ഒരു ഫ്ലാറ്റ്. ഈ ഫ്ലാറ്റിൻ്റെ പേര് പെരിയാർ. ഇതിൻ്റെ തൊട്ടടുത്തൊരു പ്രധാന നായകൻ്റെ വീടുണ്ട്, ദാ പെരിയാർ പാലസ്. ഇതേ കാണുന്നു ഗേറ്റ്. ഈ ഗേറ്റ് ആരുടെ വീടിൻ്റെ എന്നറിയോ? ഇതാണ് നമ്മളെ മലയാളത്തിൻ്റെ സ്വന്തം ജനപ്രിയ നായകൻ ദിലീപേട്ടൻ്റെ വീട്. ആലുവ ശിവക്ഷേത്രത്തിൻ്റെ സമീപം പാലത്തിനടിയിലെ സൈഡിലായിട്ടുള്ള ദിലീപേട്ടൻ്റെ അതിമനോഹരമായ വീടാണ്. അപ്പോൾ കണ്ടില്ലേ ഗേറ്റ്, ഗേറ്റൊക്കെ റിമോട്ട് സെൻസിങ് ഒക്കെയാണ്. വണ്ടി വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കും. ഉണ്ടോ, വീട്ടിലാരുമില്ല. നിലവിലിവിടെ ദിലീപേട്ടനും ബ്രദറും വൈഫും കാവ്യയും ഉൾപ്പെടെയുള്ള ആളുകളാണ് താമസം. ഇപ്പോൾ ദിലീപേട്ടൻ ഇന്ന് ഇവിടെ ഇല്ലയെന്നറിഞ്ഞു. ശബരിമലയിലേക്കോ മറ്റോ പോയണു എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. എന്തായാലും വീടൊക്കെ അടിപൊളിയാണ്. നമുക്ക് ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റില്ല. കണ്ടില്ലേ, ഇതാണ് ഗേറ്റിനപ്പുറത്തേക്കുള്ളൊരു വ്യൂ. വീട് നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷേ ഒരു കോറിഡോർ എന്നുള്ള രീതിയിൽ കുറച്ച് നടക്കാനുണ്ട്, ഒരു നൂറ് നൂറ്റൻപത് മീറ്റർ. എന്തായാലും കാവ്യ ചേച്ചിയും ദിലീപേട്ടനും എല്ലാം താമസിക്കുന്ന എറണാകുളം ജില്ലയിലെ ആലുവയിലുള്ള ആലുവ പുഴയുടെ തീരത്തുള്ള വീടാണ്.
ഗൈസ്, അപ്പോൾ ഇതാണ് ആലുവ ശിവക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള നമ്മുടെ ദിലീപേട്ടൻ്റെ സ്വന്തം വീട്. മലയാളത്തിൻ്റെ ജനപ്രിയ നായകൻ നമ്മുടെ സ്വന്തം ദിലീപേട്ടൻ്റെ വീട്. ഓട്ടോമാറ്റിക് ഗേറ്റാണ്. വണ്ടി വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കുമെന്നാണ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞത്. എന്തായാലും നമുക്ക് വേണ്ടിയിട്ട് തുറന്നു തന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ കണ്ടിട്ട് അടിപൊളിയായിട്ട് പോവാണ്.
വീടും പരിസരമൊക്കെ നമ്മൾ ഒരുപാട് ചാനലിലൊക്കെ കണ്ടതാണ്. ദിലീപിൻ്റെ അച്ഛൻ്റെ മരണാനന്തര ചടങ്ങുകൾക്കൊക്കെ വന്നിട്ടുള്ള ഒരു സമയത്ത് ചാനലുകാരൊക്കെ ഒരുപാട് ഫോക്കസ് ചെയ്തെടുത്ത ഒരു വീടായിരുന്നു. അപ്പോൾ അതിന് സമീപത്തുള്ള പാലത്ത് കൂടെ നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ആലുവ ശിവക്ഷേത്രത്തിലേക്കാണ് ആ പാലം നേരെ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ പരിസരത്തെത്തിയിട്ടുണ്ട്. തൃശ്ശൂർ ഒരാവശ്യത്തിന് വന്നപ്പോൾ കുറച്ച് സമയം ഫ്രീ ആയപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ്. അതിനോണ്ടൊരു പ്ലാനിങ് ഒന്നുമില്ല കൃത്യമായിട്ട് ഷൂട്ട് ചെയ്യാനൊന്നും. അപ്പോൾ കണ്ടതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് വേഗം തിരിച്ച് പോകണം എന്നുള്ളൊരു പ്ലാനോട് കൂടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് ആലുവ ശിവക്ഷേത്രം. അപ്പോൾ ആലുവയിൽ ബസ് സ്റ്റേഷനിലോ റെയിൽവേ സ്റ്റേഷനിലോ ഇറങ്ങിയിട്ട് അൻപത് രൂപ കൊടുത്തിട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ താഴെ കൊടുന്ന് ഇറക്കാൻ പറഞ്ഞാൽ നേരെ ഇവിടെ കൊടുന്ന് ഇറക്കൂട്ടാ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ദിലീപേട്ടൻ്റെ വീടും കാണാം, ശിവക്ഷേത്രത്തേക്ക് നമുക്ക് വേഗം എത്തുകയും ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ നൂറിൽ കൂടുതൽ ഇരുന്നൂറിനടുത്ത് രൂപ കൊടുത്ത് വേണം കറങ്ങി അമ്പലത്തിലേക്ക് വരാൻ. അപ്പോൾ രണ്ടും കാണാം, അടിപൊളിയാണ്, എല്ലാവരും കാണുക.